കളിക്കളത്തിലെ പ്രകടന മികവുകൊണ്ട് ലോകത്തിന്റെ തന്നെ ആദരം പിടിച്ചുപറ്റിയവരാണ് ഇന്ത്യയിലെ ക്രിക്കറ്റ് താരങ്ങൾ. ചെറുപ്പകാലം മുതൽ തന്നെ ക്രിക്കറ്റിനെ ജീവവായുവായി കണ്ടവരായിരുന്നു ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലമെല്ലാം ക്രിക്കറ്റിന്റെ പിറകെയായിരുന്നു. ചിലർ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ നിർത്തിയപ്പോൾ ചിലർ ക്രിക്കറ്റിന്റെ മികവ് പഠനത്തിലും കാട്ടി. വിദ്യാഭ്യാസ രംഗത്തെ ഇവരുടെ പ്രകടന മികവ് ഇങ്ങനെയൊക്കെയായിരുന്നു. സൗരവ് ഗാംഗുലി. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദാദ എന്നറിയപ്പെടുന്ന ഗാംഗുലി ബിരുദധാരിയാണ്. പ്രശസ്ത സെന്റ് സേവ്യേഴ്സ് കോളേജിൽ നിന്നും കൊമേഴ്സിലാണ് ഇദ്ദേഹം ബിരുദം കരസ്ഥമാക്കിയത്. പിന്നീട് അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. സച്ചിൻ ടെണ്ടുൽക്കർ. ക്രിക്കറ്റ് ദൈവത്തിന് തിരിച്ചറിവിന്റെ കാലം മുതൽ കമ്പം ക്രിക്കറ്റിനോടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാരും ആ ആഗ്രഹത്തിനൊത്തു നിന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ക്രിക്കറ്റിൽ ശ്രദ്ധ പുലർത്തിയതിനാൽ പഠനത്തിൽ കാര്യമായി മുന്നോട്ടു പോകാൻ മാസ്റ്റർ ബ്ലാസ്റ്റർക്ക് സാധിച്ചില്ല. ശാരദാശ്രമം വിദ്യാമന്ദിറിൽ നിന്നും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതോടെ അദ്ദേഹം പഠനം നിർത്തി. വീരേന്ദർ സെവാഗ്. ക്രീസിലെ ശക്തിദുർഗമായ സെവാഗ് കളിക്കളത്തിലേക്ക് തിരിയും മുമ്പ് ബിരുദ പഠനം പൂർത്തിയാക്കിയിരുന്നു. ജമിയ മില്ലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു സെവാഗിന്റെ ബിരുദം. വീരുവിന് ഓപ്പണിംഗ് കൂട്ടാളിയായിരുന്ന ഗംഭീറും ബിരുദധാരിയാണ്. മോഡേൺ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗൗതം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഹിന്ദു കോളേജിൽ നിന്നുമാണ് ബിരുദം കരസ്ഥമാക്കിയത്. V V S Lakshmanan. ക്രീസിലെ മികവ് പഠനത്തിലും കാട്ടിയ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരുന്നു ഇന്ത്യയുടെ വിശ്വസ്തനായിരുന്ന Laxman. M B B S പഠന കാലയളവിലായിരുന്നു ലക്ഷ്മൺ ക്രിക്കറ്റ് കരിയറാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ക്രിക്കറ്റിനു വേണ്ടി എം ബി ബി എസ് ത്യജിക്കാൻ ലക്ഷ്മൺ തയ്യാറായി. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളാണ് very very special Laxman. Yuvraj Singh. D A V public സ്കൂളിൽ നിന്നും പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയാണ് യുവി ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞത്. പഠനകാര്യത്തിൽ യുവിക്കൊപ്പമാണ് വിരാട് കോഹ്ലിയുടെ സ്ഥാനം. അനിൽ കുംബ്ലെ. എതിരാളികളെ തന്റെ സ്പിന്നിന്റെ മാന്ത്രികതയിൽ കറക്കിയ കുംബ്ലെ പഠനത്തിലും മികവ് തെളിയിച്ച താരമായിരുന്നു. ഹോളി സെന്റ് ഇംഗ്ലീഷ് സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അനിൽ കുംബ്ലെ രാഷ്ട്രീയ വിദ്യാലയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിൽ ബിരുദം കരസ്ഥമാക്കി. കുംബ്ലെയുടെ സമകാലികനായിരുന്ന ശ്രീനാഥും എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്നു.
മൈസൂരിലെ ജയചാമരാജേന്ദ്ര കോളേജ് ഓഫ് എഞ്ചിനീയറിൽ നിന്നും ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിലായിരുന്നു ശ്രീനാഥിന്റെ ബിരുദം. നിലവിലെ താരങ്ങളിൽ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ളത് അശ്വിനാണ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് Ashwin. S S N college of എഞ്ചിനീയറിംഗിൽ നിന്നും I ടിയിലാണ് അശ്വിന്റെ ബിരുദം. സുരേഷ് റെയ്ന, രോഹിത് ശർമ്മ, അജിൻക്യ രഹാനെ എന്നിവരുടെ വിദ്യാഭ്യാസം പ്രാഥമിക തലത്തിൽ ഒതുങ്ങുന്നു. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ലോകത്തിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് dhoni. ക്രിക്കറ്റിന്റെ ക്രീസിൽ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് dhoni ക്ക് മുഴുവൻ മാർക്ക് ലഭിക്കുമെങ്കിലും പഠന വിഷയത്തിൽ ക്യാപ്റ്റൻ അത്ര കൂളല്ല എന്നാണ് തോന്നുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം ഒരുവിധം പൂർത്തിയാക്കിയ dhoni റാഞ്ചി സെന്റ് സേവ്യർ കോളേജിൽ ബിസിനസ് മാനേജ്മെന്റിന് ചേർന്നു. ബാറ്റ് വീശുന്നതിനോടൊപ്പം പഠനത്തെയും കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ ഒരു വിധമാണ് ഒരു ഡിഗ്രി കയ്യിലാക്കിയത്. അത് കഴിഞ്ഞ് അതേ കോളേജിൽ തന്നെ സെക്രട്ടേറിയൽ പ്രാക്ടീസ് കോഴ്സിന് ചേർന്നു. പക്ഷേ ഇത്തവണ പണി പാളി. എത്ര എഴുതിയിട്ടും പേപ്പറൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ കോഴ്സിന്റെ ആറാം സെമസ്റ്റർ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ dhoni പിന്നെയും പൊട്ടി. ഇപ്പോൾ ക്യാപ്റ്റൻ കൂളിന് മനസ്സിലായി കാണും ബാറ്റ് വീശുന്നത് പോലെയല്ല പരീക്ഷ എഴുതുന്നതെന്ന്. പഠിച്ച് പാസ്സായി ഉദ്യോഗം നേടേണ്ട ആവശ്യമൊന്നും dhoni ക്കില്ലെന്ന് പറഞ്ഞ് ആരാധകർക്ക് സമാധാനിക്കാം.